അവൾ അയാന പാർട്ട് പതിനഞ്ച്. അയ്യോ എന്താ ഇത്, മേഡത്തിനോട് സ്വന്തം മകനെ അലവലാതി എന്നൊക്കെ വിളിച്ച് സംസാരിച്ചാൽ അടി കിട്ടില്ലേ? മായ മായ വലിയ സങ്കടത്തോടെ അവളുടെ മുഖത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ ഞെട്ടി. മകനോ? പി എ. അതെ, ആ മകനെ പറഞ്ഞത് സഹിക്കാഞ്ഞിട്ട് നിനക്കിട്ട് തന്നത് അവർ. മായ. ഓഹോ, അപ്പൊ നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് അല്ലേ? പി എ. അതെ, നിന്റെ കുത്തിത്തിരിപ്പും ഏഷണിക്കും കാരണം കുറേ എണ്ണത്തിന്റെ ജോലി നീ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ എൻ്റെ അയാനയുടെയും. അങ്ങനെ എല്ലാവരെയും ദ്രോഹിച്ചു നിനക്ക് സുഖമായി ജീവിക്കാം എന്ന് വിചാരിച്ചു. നിനക്കിട്ട് പണി ഇനിയും വരും, നീ കാത്തിരുന്നോ. പിന്നെ ഞാൻ അവരുടെ മകനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് എന്ന് മേഡത്തിനോട് നീ പറഞ്ഞാൽ നീയാണ് മേഡത്തിൻ്റെ മകനാണ് പറഞ്ഞത് എന്ന് ഞാൻ പറയും. നീ പി എ അല്ലേ, അപ്പോൾ പല നിലയിലും അവനെ അറിഞ്ഞു എന്ന് വരാം. ബട്ട് ഇവിടുത്തെ സ്റ്റാഫായ എനിക്കെങ്ങനെ അറിയാനാ? അപ്പോൾ മോളെ, ഇനി കളിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം. മായ അതും പറഞ്ഞു അവരെ പുച്ഛിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അവൾ ദേഷ്യത്തോടെ നോക്കി നിന്നു. മായ വീട്ടിൽ വന്ന് കയറുമ്പോൾ അപ്പു അമ്മയോടായി കഞ്ഞി കുടിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അമ്മ അത് കുടിക്കാതിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് അയാന വരുന്നത്. അമ്മേ കഞ്ഞി കുടിക്ക്. അയാന അവളുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ അവർ ആ സമയത്ത് അവിടെ അവളെ കണ്ട് അമ്മയൊന്ന് അമ്പരന്നു. മോള് ഇന്ന് നേരത്തെ വന്നോ? അമ്മ. എനിക്കെന്തോ അവിടെ നിന്നിട്ട് ഒരു സമാധാനമില്ല, അപ്പോ ഇങ്ങ് വന്നു. അയാന. ഉം, എന്നാ മോളിരിക്ക്, അമ്മ കഞ്ഞി തരാം. അമ്മ. ആദ്യം എൻ്റെ അമ്മയൊന്ന് കഴിക്ക്, എന്നിട്ടല്ലേ ഞാൻ. അയാന. ഞാൻ എത്ര നേരമായി എന്നറിയോ ഒന്ന് കുടിക്കാൻ പറയാൻ തുടങ്ങിയിട്ട്, അമ്മ കുടിക്കുന്നേയില്ല. അപ്പോ അമ്മേ കൊച്ചു കുട്ടികളെ പോലെ നിൽക്കാതെ കുടിക്കാൻ നോക്ക്. അയാന. അവൾ അത് പറഞ്ഞതും ആ അമ്മ കഞ്ഞി കോരി കുടിച്ചു. അത് കണ്ടുകൊണ്ട് അയാന ബാഗെല്ലാം അവിടെ വെച്ച് പുറത്തേക്കിറങ്ങി വീടിൻ്റെ തിണ്ണയിൽ പോയിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ അവളിൽ ഒരുപാട് ചിന്തകൾ വന്നു തുടങ്ങി. മനസ്സ് പതറുന്ന പോലെ, ദേവി കൈവിടല്ലേ, ഇനിയും എന്തും സഹിക്കാനുള്ള ശക്തി നീ എനിക്ക് നൽകണേ. അവളുടെ മനസ്സിൽ അസ്വസ്ഥത നിറഞ്ഞു നിന്നു. അവൾ അസ്വസ്ഥതയോടെ അവിടെ ഇരുന്നു. ഒരേ നിമിഷം പല ചിന്തകൾ അവളിലൂടെ കടന്നുപോയി. അവൾ അതും ആലോചിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് അപ്പു വരുന്നത്. ചേച്ചി. അപ്പു. എന്താടാ? ചേച്ചിയുടെ ഫോൺ തായോ, ഇപ്പോൾ റിസൾട്ട് വന്നു എന്ന് കേട്ടു, ഞാനൊന്ന് നോക്കട്ടെ. അത് കേട്ടതും രണ്ടുപേരും കൂടെ അത് നോക്കാൻ തുടങ്ങി. അപ്പു പേടിയോടെ നഖം കടിക്കുന്നുണ്ട്. റിസൾട്ട് വന്നതും ഒരു വിഷയമൊഴികെ എല്ലാത്തിനും എ പ്ലസ് ഉണ്ടായിരുന്നു. അയാന സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. നീ ഇത് അമ്മയോടെല്ലാം പോയി പറ അയാന. അവൾ അതും പറഞ്ഞു അവനെ പറഞ്ഞു വിട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അവനെ നന്നായി പഠിപ്പിക്കണം, അമ്മയെ നോക്കണം, അതിന് നല്ലൊരു ജോലി വേണം. അതും ആലോചിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും അവൾ നടന്നു. ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പുറകിൽ നിന്നും അവൻ്റെ ചോദ്യം വന്നതും അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി.
അവൻ്റെ കൂടെ അമ്മയും ഉണ്ടായിരുന്നു. ഏയ് ഒന്നുമില്ല അയാന. കള്ളം പറയാതെ മോളെ, നിന്റെ മുഖം വാടിയാലും ഈ അമ്മക്ക് മനസ്സിലാവും എന്താ എൻ്റെ മോളുടെ പ്രശ്നം. എന്തു പറ്റി മോളെ? അത് കേട്ടതും വിഷമത്തോടെ അവൾ അമ്മയെ വന്ന് കെട്ടിപ്പിടിച്ചു. ആ അമ്മ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ എൻ്റെ മോൾ വിഷമിക്കുന്നേ? എനിക്ക് അമ്മയുടെ മടിയിൽ കിടക്കണം അമ്മേ. അയാന, വാ കിടക്ക്. അവർ ആ തിണ്ണയിലിരുന്നു. അവളോട് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ എന്തോ ഒരു സമാധാനം വന്ന പോലെ തോന്നി അവൾക്ക്. എൻ്റെ ജോലി ഞാൻ കളഞ്ഞു അമ്മേ, വേറെ എന്തെങ്കിലും നോക്കണം ഇനി. ഒന്ന് സമാധാനമായതും അവൾ അത് പറഞ്ഞു. അത് കേട്ട് അപ്പുവും അമ്മയും ഒന്ന് ഞെട്ടി. എൻ്റെ മോൾ ഈ കുടുംബത്തിന് വേണ്ടി ഓടി നടക്കുന്നത് ദൈവം കാണാതിരിക്കില്ല മോളെ. എൻ്റെ മോൾക്ക് അതിലും നല്ല ജോലി ലഭിക്കാൻ ഈ അമ്മ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അമ്മ മടിയിൽ കിടക്കുന്ന അയാനയെ തലയിൽ തലോടിക്കൊണ്ട് അവർ സമാധാനിപ്പിക്കുമ്പോഴും ആ അമ്മയുടെ ഹൃദയം വിങ്ങുമായിരുന്നു. അഭി വീട്ടിലേക്ക് വന്നതും എല്ലാവരും അവനെ കാത്തു എന്ന പോലെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആരെയും ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ മുകളിലേക്ക് പോകാൻ നിന്ന മോനെ അഭി. മുത്തശ്ശി. ഓ, എന്നെയൊക്കെ ഓർമ്മയുണ്ടല്ലോ, സന്തോഷം. അഭി അവർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ എന്താ മോനെ ഇങ്ങനെ? ഞങ്ങൾക്ക് എങ്ങനെ നിന്നെ മറക്കാൻ സാധിക്കുക? മുത്തശ്ശി. സാധിക്കണം. ഒരുപാട് കാലം ഇനി ഞാൻ ഇവിടെ നിൽക്കുമെന്ന് വിചാരിക്കണ്ട. അഞ്ച് വർഷം എന്നെ നിങ്ങളെല്ലാം കൂടെ യു കെയിൽ പൂട്ടി. എന്തിനും ഏതിനും നിയന്ത്രിക്കാൻ ആളുകൾ. ഒരു ഫ്രീഡം നിങ്ങൾ എനിക്ക് തന്നിട്ടില്ല. നിങ്ങൾക്കെല്ലാം വാശിയാണെങ്കിൽ എനിക്കും വാശി തന്നെയാണ്. അഭി അതും ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ അവൻ്റെ മുറിയിലേക്ക് പോയി. ദേഷ്യത്തിൽ ബാഗെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ കണ്ണിനു മുകളിൽ കൈവച്ചുകൊണ്ട് കിടക്കയിൽ കിടന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമായിരുന്നു. എന്തിനു വേണ്ടി നീ നിന്റെ ആഗ്രഹം കളയണം? നിന്നെ മനസ്സിലാക്കാത്ത വീട്ടുകാർക്ക് വേണ്ടിയോ? ആ സംസാരം കേട്ട് അവൻ നോക്കുമ്പോൾ അവിടെ മുത്തശ്ശൻ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം അവൻ്റെ ഡോർ അടച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ ഒന്നും മിണ്ടാതെ കിടക്കയിൽ എണീറ്റിരുന്നു. അദ്ദേഹം അവൻ്റെ അടുത്തു വന്നിരുന്നു. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രം നേടിയെടുക്കണം, മറ്റുള്ളവരെ അതിന് കരുവാക്കുകയും വേണം. എന്നാൽ അതുപോലെ ഒരു ആഗ്രഹങ്ങളെല്ലാം ഉള്ളവർ ആണ് ഞാനും. എന്നെ എപ്പോഴും കേട്ടിരുന്ന എനിക്ക് എന്നും പ്രിയപ്പെട്ട നിങ്ങൾ പോലും എന്താ എൻ്റെ കൂടെ നിൽക്കാതെ നിന്നത്? അതിൽ എനിക്ക് ഒത്തിരി സങ്കടം ഇന്നുമുണ്ട്. ഇത്രയും കാലം പണച്ചാക്കിലിട്ട് വളർത്തിയതുകൊണ്ട് ജീവിതം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് എനിക്ക് പലതും പഠിപ്പിച്ചു തന്നു. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിന്റെ ഇഷ്ടം നീ നിന്റെ അമ്മയോട് പറഞ്ഞതാണ് തെറ്റിയത്. മുത്തശ്ശൻ അത് കേട്ട് എന്താണെന്ന പോലെ അദ്ദേഹത്തെ നോക്കി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു നിന്റെ അമ്മയെ ഒന്നും അറിയിക്കാതെ സന്തോഷത്തോടെയും മുഴുവൻ ഫ്രീഡവും കൊടുത്തു വളർത്തി. പക്ഷെ വളർന്ന് വളർന്നു വരുന്നോളം അവൾക്ക് പണത്തിനോടായിരുന്നു പ്രിയം. അതിന് സ്വന്തം മകനെ വരെ വിൽക്കുന്ന ഇടത്തേക്ക് വരെ അവൾ എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ വിചാരിച്ചാൽ പിടിക്കുന്ന ഇടത്തു നിന്നും നിന്റെ അമ്മ മറികടന്നുപോയി. അമ്മയുടെ കമ്പനിയിൽ നിന്നും എന്നും വരുന്ന പരാതികളുടെ കണക്കുകൾ എത്രയെന്നറിയോ? എല്ലാം കൂടെ എൻ്റെ സമാധാനം പോയി. മക്കൾ വലുതായാൽ എല്ലാം ഒരു നിലയിലേക്ക് എത്തിയാൽ എല്ലാം തീരുമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഇത്രയും കാലം ഞാൻ അധ്വാനിച്ചത് എല്ലാം തന്നെയാണ് എന്നെ ഇന്ന് വേദനിപ്പിക്കുന്നത്. നിന്റെ ഇഷ്ടം നിന്റെ അമ്മയോട് പറയാതെ നീ നിന്റെ സ്വന്തം തീരുമാനത്തിൽ അത് എടുത്തിരുന്നെങ്കിൽ ഇന്ന് അവൾ നിന്റെ കൂടെ കാണുമായിരുന്നു. അതിന് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നിന്റെ നിന്റെ ആ സമയത്തെ പക്വതയില്ലായ്മ തന്നെയായിരുന്നു അത്. ഇനിയത് ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലെന്നും അറിയാം. അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് ഹബി അദ്ദേഹത്തെ നോക്കി നിന്നു. മകളുടെ സ്വഭാവം കാരണം വേദനിക്കുന്ന ആ അച്ഛനെ അവൻ അതിൽ കണ്ടിരുന്നു. ഇനി മോന് പറ, ആ മോളെ നിനക്ക് ഇപ്പോഴും ഇഷ്ടമാണോ? ഉം. അതിന് മറുപടിയായി അവനൊന്ന് മൂളി. നീ അവളെ വിളിച്ചാൽ അവൾ നിന്റെ കൂടെ വരുമോ മുത്തശ്ശൻ? ഇല്ല. ഞാൻ സ്നേഹിച്ചിരുന്ന, എന്നെ സ്നേഹിച്ചിരുന്ന അയാന ഞാൻ തന്നെയാണ് കൊന്നത്. അത്രയും അപമാനിച്ചു വിട്ടു. ഇഷ്ടം ഇല്ലെന്ന് പറഞ്ഞു. എല്ലാം സ്വയം ബോധത്തോടെ തന്നെയായിരുന്നു. ആ അവളോട് എങ്ങനെയാ ഇനി ഞാൻ പോയി എൻ്റെ ഇഷ്ടം തുറന്നു പറയുക? ശരിക്കും പറഞ്ഞാൽ അവളോടുള്ള എൻ്റെ ഇഷ്ടം എനിക്ക് കൂടുതൽ ശക്തിയായതും എന്തായിരുന്നു സ്നേഹമെന്നും മനസ്സിലാക്കിയത് കഴിഞ്ഞ അഞ്ചു വർഷമായിരുന്നു. അമ്മക്കിപ്പോൾ വേണ്ടത് വലിയ പണത്തിൽ മുങ്ങിയ ഒരാളെ ഞാൻ കല്യാണം കഴിക്കണം. എന്നിട്ട് അമ്മയുടെ ബിസിനസ് ഞാൻ ഉയർത്തണം. പറ്റില്ല മുത്തശ്ശ, എനിക്ക് എന്നെ മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന അവരെ ഞാൻ കേൾക്കണോ? ആദ്യം സങ്കടത്തിലായിരുന്നു അവൻ പറഞ്ഞു തുടങ്ങിയത്. എങ്കിലും അവസാനം ദേഷ്യത്തിൽ അവൻ ചോദിച്ചത്, വേണ്ട, നീ നിന്റെ ഇഷ്ടം എന്താണെന്ന് അത് പ്രവർത്തിക്കൂ. ആ മോളെ നിനക്ക് ഇഷ്ടമാണെങ്കിൽ തിരിച്ച് ആ മോൾ നിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തിത്തരും. നിന്റെ അമ്മക്ക് മുഴുവൻ ഫ്രീഡം കൊടുത്തപ്പോൾ അവൾ അത് മകന് നൽകിയില്ല. അന്ന് നിന്റെ അമ്മയുടെ വാശിയിൽ മൗനം പാലിക്കുമ്പോൾ നീ ഇത്ര വേദനിക്കുന്നത് കാണേണ്ടി വരുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. നിന്റെ അമ്മയുടെ ഇഷ്ടത്തിന് ഇനി നിൽക്കാൻ എനിക്ക് പറ്റില്ല. നീ എന്താ ശരിയെന്ന് വെച്ചാൽ നീ ആലോചിക്ക്. ടൈം ഒത്തിരി വൈകിപ്പോയി മുത്തശ്ശ. ഒരിക്കലുമില്ല, നമ്മുടെ ഓരോ ടൈമും വിലപ്പെട്ടത് തന്നെയാണ്. നിനക്ക് ഇപ്പോഴാ ടൈമെങ്കിൽ അത് ഇപ്പോൾ പറയണം. ഒന്നും പിന്നേക്ക് മാറ്റിവെക്കരുത്. പിന്നെ നിന്റെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ എല്ലാം അംഗീകരിച്ചു എന്ന് വരില്ല. കാരണം അതിൻ്റെ വില നിനക്കറിയുന്ന പോലെ അവർക്കറിയില്ല. മുത്തശ്ശൻ അദ്ദേഹം അതും പറഞ്ഞു പോകാൻ നിന്നതും, എൻ്റെ ആഗ്രഹം ഞാൻ സാധിക്കുമ്പോൾ ഇവിടെ പലതും വേദനിക്കും. നീ വേദനിച്ചപ്പോൾ അവരാരെങ്കിലും നിന്നെ സമാധാനപ്പെടുത്തിയോ? ഇല്ലല്ലോ. വേദനകൾ എന്താണെങ്കിലും അതൊരു വേദന തന്നെയാണ്. നമ്മുടെ വേദന നമുക്ക് വലുതാണ്. മറ്റുള്ളവരെ വേദനയോ അതിൻ്റെ ആയമോ ആരും മനസ്സിലാക്കില്ലെന്ന് മാത്രം. എൻ്റെ മോളുടെ സ്വഭാവം കാരണം ഇനി കേൾക്കാൻ എനിക്കൊന്നുമില്ല മുത്തശ്ശൻ. അദ്ദേഹം അതും പറഞ്ഞു അവിടെ നിന്നും പോയി. അവനത് നോക്കി നിന്നു.
പതിവ് പോലെ അയാന പണിയെല്ലാം കഴിഞ്ഞു തിണ്ണയിൽ ഇരുമ്പായിരുന്നു. അപ്പു സ്കൂളിലേക്ക് കൂട്ടുകാരെയെല്ലാം കാണാൻ വേണ്ടി പോയിരുന്നു. അമ്മ ഉച്ച മയക്കത്തിലുമാണ്. ഒരു ജോലി ഇല്ലാത്തതിനെ തുടർന്ന് അവൾ ആകെ അസ്വസ്ഥതയിലായിരുന്നു. എന്ത് ചെയ്യണമെന്നില്ലാതെ അവൾ പല വഴികളും ആലോചിച്ചു. ഇനിയൊരു ജോലി? അവൾക്ക് തന്നെ അതിന് ഉത്തരമില്ലായിരുന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് കണ്ട് അവൾ അത് എടുത്തു. സേവ് ചെയ്യാത്ത ഒരു നമ്പർ കണ്ടതും അവൾ ഒരു സംശയത്തോടെ ഫോൺ എടുത്തു. ഹലോ അയാന. ഹലോ അയാന. ആ ഒരു ശബ്ദം അവൾക്ക് എന്നോ കേട്ടു മറന്ന പോലെ തോന്നി. ഹലോ, ആരാണ്? അയാന. ഞാൻ ഞാൻ അഭിമന്യുവാണ്. അഭി. അത് കേട്ടതും അയാനയുടെ ഉള്ളിലൂടെ ഒരു ആളൽ കടന്നുപോയി. ഹൃദയം വേഗതയിൽ മിടിക്കാൻ തുടങ്ങി. അവളുടെ ശബ്ദം നിലച്ച പോലെ തോന്നി അവൾക്ക്. അയാന, അയാന, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നെ നീ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കേട്ടതും അവളിൽ ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൻ അന്ന് പറഞ്ഞു പോയ വാക്കുകളും ഇപ്പോൾ പണിയൊന്നുമില്ലാതെ ടെൻഷനും എല്ലാം കൂടെ അവളിൽ ദേഷ്യം ഇരട്ടിച്ചു. തുടരും.